എല്ലാ മലയാളി പ്രേക്ഷകർക്കും കിങ് ഓഫ് വേൾഡിന്റെ മറ്റൊരു പുതുപുത്തൻ ഫുട്ബോൾ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. 2021-22 സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച താരമാണ് അൽവാറോ വാസ്കസ്. മികച്ച പെർഫോമൻസ് ആയിരുന്നു ആ സീസണിൽ അൽവാറോ വാസ്കസ് കാഴ്ചവെച്ചത്. താരത്തിന്റെ നിർണായക പങ്കുണ്ടായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ഫൈനലിലേക്ക് എത്താൻ. പക്ഷേ ആ സീസൺ കഴിഞ്ഞതോടെ അൽവാറോ വാസ്കസ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് FC ഗോവയിലേക്ക് പോയിരുന്നു. അവിടെ മികച്ച പെർഫോമൻസ് ഒന്നുമല്ലായിരുന്നു താരം കാഴ്ചവെച്ചത്. അതിനുശേഷം FC Goa ആ സീസൺ അവസാനിച്ചതോടെ FC Goa Kerala ബ്ലാസ്റ്റേഴ്സിനായി അൽവാറോ വാസ്കസിനെ ഓഫർ ചെയ്തിരുന്നു. പക്ഷേ ടീമിലെത്തിച്ചില്ലായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് അൽവാറോ വാസ്കസിനെ. പക്ഷേ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അൽവാറോ വാസ്കസിനെ തിരിച്ചെത്തിക്കാൻ പദ്ധതിയിടുന്നുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അതിശക്തമായ റിപ്പോർട്ട്. അതിന്റെ ഭാഗമായി അൽവാറോ വാസ്കസിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സമീപിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അതിശക്തമായ റിപ്പോർട്ട്. ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ സോഴ്സുകളൊക്കെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ റിപ്പോർട്ടുകൾ കിട്ടുമ്പോൾ വീഡിയോ തിരക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching King of World.